Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീനും താടയും കൂടെ വറ്റിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. കാന്താരിയും തേങ്ങയൊക്കെ ചതച്ചിട്ട് അതിൽ കുറച്ച് തക്കാളിപ്പഴവും കൂടെ ചേർത്ത് പിന്നീട് മസാലയും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വറ്റിച്ചെടുക്കുന്നത് എങ്ങനെ നോക്കാം. 1/2 കിലോ മീനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ മീനിൻ്റെ സീസണായി വരുന്നതേ ഉള്ളൂ. ഇതേപോലെ മിക്സ് ചെയ്തായിരിക്കും കൂടുതലും കിട്ടുന്നത്. ഇത് താടയെന്ന് പറയും ഇവിടെ. ചെതുമ്പലൊക്കെ വളരെ കുറവാണ്, നല്ല ടേസ്റ്റുള്ളൊരു മീൻ. ഇത് ചെമ്മീൻ, ഇതും ഫ്രഷായിട്ടുണ്ട്. നല്ല തിളക്കം കണ്ടോ. ഈ മീൻ എളുപ്പം വൃത്തിയാക്കിയെടുക്കാം. അടിഭാഗത്ത് കുറച്ച് ചെതുമ്പലേ ഉള്ളൂ. തലഭാഗം മുറിച്ചിട്ട് അതിനോട് ചേർന്ന് തന്നെ ഈ വയർഭാഗം കൂടെ അങ്ങ് മുറിച്ചെടുക്കാം. അതിനുശേഷം വാല് മുറിച്ചിട്ട് കുടലെടുത്ത് മാറ്റിയാൽ മതി. കുടൽ വളരെ കുറച്ചേ ഉള്ളൂ, ചെറിയ മീനായതുകൊണ്ട്. വെള്ളം ഒഴിച്ച ശേഷം മീൻ മുറിക്കുന്നതാണ് നല്ലത്. നമ്മുടെ കൈ തെന്നത്തുമില്ല. അതുപോലെ ചെമ്മീൻ്റെ തോടുരിക്കുന്നതിനും അതാണ് നല്ലത്. കല്ലുപ്പ് തേച്ച് നന്നായിട്ട് തേച്ച ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. മീനിലേക്ക് ചേർക്കാൻ വേണ്ടി ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി എടുത്ത് കുതിർക്കാൻ വയ്ക്കാം. ഇനി കുറച്ച് കാന്താരി മുളക് പറിച്ചെടുക്കാം. നല്ല എരിവും മണവും ഒക്കെ ഉള്ളൊരു മുളകായത്. മീൻ വയ്ക്കുമ്പോൾ എപ്പോഴും കാന്താരി ചേർത്ത് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചി ചതച്ചെടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി ചതച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി കുറച്ച് കാന്താരി, നല്ല എരിവാണേ. അപ്പം നമുക്ക് എരിവ് എത്ര വേണോ അതനുസരിച്ച് കാന്താരി മുളക് ചേർക്കാം. മിക്സി ജാറിലിട്ട് നമുക്കിതുപോലെ ചതച്ചെടുക്കാം. തുടർച്ചയായിട്ട് അങ്ങ് അരയ്ക്കരുത്, പൾസ് മോഡിലിട്ട് എടുത്താൽ മതി. ഇതുപോലെ തന്നെ കിട്ടും. ഇനി തേങ്ങ ഇതിൽ തന്നെ വെച്ച് നമുക്ക് ചതച്ചെടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ ഉണക്കലെടുക്കരുത്, നല്ല പാലുള്ള തേങ്ങ തന്നെ എടുക്കണം. അപ്പോഴേ മീൻ കൂട്ടാൻ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അത് നമുക്ക് മീൻ പുരട്ടുന്ന സമയത്തല്ലേക്ക് ഒഴിക്കാം. മീൻ വറ്റിച്ചെടുക്കാനായതുകൊണ്ട് കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. നല്ലപോലെ പഴുത്ത ഇടത്തരം തക്കാളിപ്പഴം ഒന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്, 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് കറിവേപ്പില. കൂട്ടാൻ വയ്ക്കുന്ന ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ചതച്ചെല്ലാം കൂടെ ചേർക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് ഞെവിടിയെടുക്കണം. കല്ലുപ്പ് ചേർത്തുകൊണ്ട് പെട്ടെന്ന് ഞെവിടിയെടുക്കാൻ പറ്റും. ഇതുപോലെ. ഇനി കുറച്ച് വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് പുരട്ടിയ ശേഷം മീൻ അതിലേക്ക് ചേർക്കാം. ഈ ചെറിയ ചട്ടിയിൽ ഇത്രയും മീൻ വയ്ക്കാൻ പറ്റുമോ നമുക്ക് തോന്നും, പക്ഷേ നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കാൻ പറ്റും. കുതിർത്ത് വെച്ച പിഴുപുളി പിഴിഞ്ഞതും കൂടെ ഒഴിക്കാം. ഇപ്പോൾ ചെറിയ അടുപ്പിൽ തീ കൂട്ടിയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിം ആക്കി വെക്കാം. ഇപ്പോൾ വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഈ മൺചട്ടി ആയതുകൊണ്ട് ചൂടാവാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഇനി ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. തവിയിട്ട് നമ്മൾ ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് അര ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർക്കുന്നത്. പൊടിയുപ്പ് ചേർത്താലും മതി. മീൻ നല്ലപോലെ വെന്ത് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ പറ്റിയെന്നാണ് പറയുന്നത്, ബാക്കി എല്ലാവരും വറ്റിയെന്ന് പറയും. രണ്ടും ശരി തന്നെയാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇറക്കി വെച്ച ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ലേ, ഞാൻ ടേസ്റ്റ് നോക്കി. നല്ലപോലെ വറ്റി നല്ലൊരു കളറിലാണ് ഇതിരിക്കുന്നത്. ഇതേപോലത്തെ മീൻ നമ്മൾ തേങ്ങ അരച്ചിട്ട് പല രീതിയിലും വെക്കാറുണ്ട്. കുടംപുളി ചേർത്ത്, മാങ്ങ ചേർത്ത്, ഇലുമ്പം പുളിയൊക്കെ ചേർത്ത് വെക്കും. എല്ലാം ഓരോരോ വ്യത്യസ്തമായ ടേസ്റ്റിലാണ് കിട്ടുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അതുപോലെ ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.